Maryam healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ ഇന്ന് നമ്മുടെ ഭവനത്തിൽ വരും. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സമാധാനവും അനുഗ്രഹവും വീണ്ടെടുക്കുവാൻ, നമ്മുടെ കുടുംബത്തിൽ സാമ്പത്തിക ഭദ്രതയില്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കഴിയുന്നവർക്ക് ആശ്വാസം നൽകുവാൻ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ വീണ്ടെടുക്കുവാൻ പരിശുദ്ധ അമ്മ അവിടുത്തെ അത്ഭുത ശക്തിയോടെ നിങ്ങളുടെ ഭവനത്തിൽ വരും, നിങ്ങളെ സന്ദർശിക്കും. അവിടുന്ന് നമ്മുടെ അനുഗ്രഹത്തെ വീണ്ടെടുക്കും. ഈ പുതിയ ദിവസത്തിൽ പുതിയ അനുഗ്രഹങ്ങൾ നമുക്കായി ഒരുക്കി കാത്തിരിക്കുന്ന നമ്മുടെ പിതാവായ ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഈ ദിവസം നമുക്ക് നന്ദി അർപ്പിക്കാം. സകല കഷ്ടതകളിൽ നിന്നും അമ്മ ഇന്ന് നമ്മെ മോചിപ്പിക്കും. കുറേ നാളുകളായി നാം ആഗ്രഹിച്ചിരിക്കുന്ന ചില കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറ്റുവാൻ അമ്മ ഇന്ന് നമുക്ക് വേണ്ടി ശക്തമായി മധ്യസ്ഥം യാചിക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മെ സന്ദർശിച്ച് നമുക്ക് കുടുംബത്തിൽ നന്മയും അഭിവൃദ്ധിയും അനുഗ്രഹങ്ങളും നൽകുന്നതിനു വേണ്ടി അമ്മ ഇന്ന് നമ്മോട് കൂടെയുണ്ടായിരിക്കും. സകല കഷ്ടതകളിൽ നിന്നും നമ്മെ കഷ്ടപ്പെടുത്തുന്നവരിൽ നിന്നും അമ്മയുടെ ശക്തമായ മധ്യസ്ഥത്താൽ അവിടുന്ന് നമ്മെ മോചിപ്പിക്കും. നാം ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളുടെ ഭാവിയെ, മക്കളുടെ സ്വഭാവത്തെക്കുറിച്ച്, പഠനത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ച് ആകുലപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മ സന്തോഷ വാർത്തയുമായി നിങ്ങളുടെ ഭവനത്തിൽ വരും. അമ്മയുടെ ശക്തമായ കരുതൽ നമ്മോടും നമ്മുടെ മക്കളോടും കൂടെ ഉണ്ടായിരിക്കും. ഇന്നത്തെ ദിവസം ഏറ്റവും ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, നിന്റെ ശക്തമായ ഇടപെടൽ ഞങ്ങൾക്കാവശ്യമാണ്. ഞങ്ങളെ ആവലാതിപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ശത്രുഭയത്തിൽ നിന്ന് ഞങ്ങളുടെ ജീവനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അനാഥരുടെയും വിധവകളുടെയും അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, ഇന്നത്തെ ദിവസം എല്ലാ വ്യക്തികൾക്കും പ്രത്യേകിച്ച് അനാഥർക്കും വിധവകൾക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം അവർക്കും അവരുടെ ഭവനത്തിന്മേലും ഉണ്ടാകണമേ. അവരായിരിക്കുന്ന സ്ഥലത്ത് അമ്മയുടെ പരിശുദ്ധ സാന്നിധ്യം അവർക്ക് അനുഭവിക്കുവാൻ ഇപ്പോൾ തന്നെ അമ്മേ മാതാവേ അവരെ സന്ദർശിച്ച് അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തുണയും അമ്മയും രക്ഷകയുമായ പരിശുദ്ധ കന്യകാമറിയമേ, ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ ഉള്ള എല്ലാ പൈശാചിക ദുഷ്ടശക്തികളെയും അമ്മയുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും അമ്മയുടെ ശക്തമായ സാന്നിധ്യം ഞങ്ങളെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് ഞങ്ങളുടെ ഭവനത്തിൻ്റെ രക്ഷകയും നാഥയുമായി എഴുന്നള്ളി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സമാധാനം വീണ്ടെടുക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ കഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികൾക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ജോലി നഷ്ടപ്പെട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു ജോലിക്കു വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അമ്മേ മാതാവേ, അമ്മ ഇടപെടണമേ. അവരുടെ ആവശ്യങ്ങളെ നേടിക്കൊടുത്ത് അവരുടെ സഹായത്തിനായി അമ്മ കൂടെയുണ്ടാകണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങളെ സന്ദർശിക്കുന്ന ഓരോ വ്യക്തികളെയും അമ്മ അങ്ങയുടെ സ്നേഹ സാന്ത്വനം നൽകി, അമ്മയുടെ മാതൃസ്നേഹം നൽകി അവരെ അനുഗ്രഹിക്കണമേ. മുറിവേറ്റ ഹൃദയങ്ങളെ അമ്മേ മാതാവേ, അമ്മയുടെ മാതൃസ്നേഹത്താൽ സുഖപ്പെടുത്തണമേ. ഈശോയുടെ അനന്ത കാരുണ്യത്തിന് ഞങ്ങളേവരും യോഗ്യരാകുവാൻ പരിശുദ്ധ ദൈവമാതാവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനു ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അമ്മേ മാതാവേ, രോഗപീഠകളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ശാപദോഷങ്ങളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാ ജീവിത അവസ്ഥകളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങളെ കാത്തു സൂക്ഷിച്ച് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് തുണയേകണമേ. ഞങ്ങൾ പോകുന്ന ഓരോ കാര്യങ്ങളിലും അമ്മ ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്നവർക്ക് അമ്മേ മാതാവേ, വലിയ അനുഗ്രഹങ്ങളുടെ സ്രോതസ്സായി അമ്മ ഇന്ന് മാറണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ആഹ്ലാദവും കൊണ്ട് ഇന്ന് നിറയുവാൻ അമ്മേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കണമേ. ഞങ്ങളെ സന്ദർശിക്കുന്ന എല്ലാവരെയും അമ്മ ഇന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയോട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി പരിശുദ്ധ മാതാവേ, അത്ഭുതത്തിൻ്റെ അടയാളത്തിൻ്റെ കരങ്ങൾ നീട്ടി ഞങ്ങളെ സ്പർശിക്കുകയും സുഖപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
സകല ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും അമ്മേ മാതാവേ ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും പൂർവികരെയും മക്കളെയും ബന്ധുമിത്രാദികളെയും തലമുറകളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി ദൈവത്തിന് പ്രീതികരമായ മക്കളാകുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.